ലഹരി വാങ്ങാൻ പണമില്ലാത്തതോടുകൂടി ബൈക്ക് മോഷ്ടിക്കാനിറങ്ങി പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ. ശേഷം ഇവർ മോഷ്ടിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഇവരുടെ ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പിൽ പങ്കുവെക്കുകയും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾ അവരവിടെ നടത്തുകയും പെൺകുട്ടികളെ അടക്കം ഈ ബൈക്ക് വിറ്റ കാശ് ഉപയോഗിച്ച ലഹരി ഉപയോഗിക്കാൻ പുറത്തേക്ക് കൊണ്ടുപോയി എന്ന് പറയുന്നതിന്റെ നടുക്കുന്ന ഓഡിയോ ശബ്ദ സന്ദേശം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ട്വന്റി ഫോർ ന്യൂസാണ് ഈ ഓഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. ആദ്യം നമുക്ക് ആ ഓഡിയോ ഒന്ന് കേട്ടു നോക്കാം.
എങ്ങനെ ഓടിച്ച് താക്കോലുണ്ടായിരുന്നത് എങ്ങനെ എന്താ മറ്റേ രീതിയിലോടാക്കിയ?
അതൊക്കെ എന്ത് മച്ചാനെ, നമ്മ സീനാണെന്നറിയാം.
എന്താ പൊട്ടനായിരുന്ന ബൈക്ക് മോഷ്ടിക്കാൻ? അറിഞ്ഞൂടെ പണി വരുമെന്ന്? ഏതിലൊക്കെ ക്യാമറയിൽ പോക്കോടാ. എങ്ങനെ ഓടി വന്ന്? ക്യാമറയിൽ കൂടെ പിടിച്ചാണോ? എങ്ങനെ?
ആ പെൺപിള്ളേരായിട്ട് ഔട്ടടിക്കാൻ പോയിട്ട് എങ്ങനെ ഉണ്ടായി?
കൊച്ചിയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. കൊച്ചിയിൽ ഒരു നിർത്തിയിട്ടിരിക്കുന്ന ബൈക്കാണ് പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ ഇത്തരത്തിൽ ലഹരിക്ക് വേണ്ടി മോഷ്ടിച്ചത്. ശേഷം ഈ ബൈക്കിന്റെ നമ്പർ പ്ലേറ്റ് മാറ്റുകയും ബൈക്ക് വിൽക്കുകയും ചെയ്തു. വിറ്റ് കിട്ടിയ പണം ഉപയോഗിച്ച പെൺകുട്ടികളെ പുറത്തേക്ക് കൊണ്ടുപോയി ലഹരി ഉപയോഗിക്കാൻ ഉപയോഗിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഈ ശബ്ദ സന്ദേശത്തിൽ പുറത്തു വന്നത്. ട്വന്റി ഫോർ ന്യൂസാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ ഓഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. ട്വന്റി ഫോർ ഇപ്പോൾ സമീപകാലത്തായി കേരളത്തിൽ ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആക്രമണങ്ങളും കൊലപാതകങ്ങളും വലിയ രീതിയിൽ വർദ്ധിച്ചതോടുകൂടി ലഹരിക്കെതിരെ ഒരു ക്യാമ്പയിൻ നടത്തുന്നുണ്ട്. ആ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് ട്വന്റി ഫോർ ന്യൂസിന്റെ പ്രതിനിധികൾ ഇവരുടെ ഈ ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പ് ചാറ്റിലേക്ക് കടന്നത്. മറ്റൊരു കുട്ടി വഴിയാണ് ട്വന്റി ഫോറിന്റെ പ്രതിനിധികൾ ഈ ഇൻസ്റ്റാഗ്രാം ചാറ്റ് ഗ്രൂപ്പിലേക്ക് കടന്നതെന്നും ശേഷം ഇവരുടെ ഇവർ ഈ ബൈക്ക് വിറ്റതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ ഈ ട്വന്റി ഫോർ അധികൃതർക്ക് ലഭിക്കുകയും ചെയ്യുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഒട്ടനവധി ഓഡിയോ ക്ലിപ്പുകൾ ഉണ്ട് എന്നും എന്നാൽ ഇതൊന്നും സംരക്ഷണത്തിന് ഉപയോഗിക്കാൻ കഴിയാത്തത്ര രീതിയിലുള്ള മോശമായിട്ടുള്ള പദപ്രയോഗങ്ങൾ ഉപയോഗിക്കുന്ന ഓഡിയോ ക്ലിപ്പുകളാണ് എന്നുള്ളതും ട്വന്റി ഫോർ ന്യൂസിന്റെ റിപ്പോർട്ടർ തന്നെ പറയുന്നുണ്ട്. ഏതായാലും ലഹരി ഉപയോഗിക്കാൻ പണം കിട്ടാതായതിനെ തുടർന്ന് ബൈക്ക് മോഷ്ടിക്കുകയും ആ ബൈക്ക് മോഷ്ടിച്ച പണം ഉപയോഗിച്ച പെൺകുട്ടികളെ അടക്കം ലഹരി ഉപയോഗിക്കാൻ കൊണ്ടുപോയി എന്നുള്ള നടുക്കുന്ന വാർത്ത തന്നെയാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതേസമയം ലഹരി ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുപാട് മീഡിയ ക്യാമ്പയിനുകൾ ഇപ്പോൾ പുറത്തു വന്ന് വരുന്നുണ്ട്. മീഡിയ വൺ അടക്കം ഇത്തരത്തിൽ ക്യാമ്പയിനുകൾ നടത്തുന്നുണ്ട്. ഈ ക്യാമ്പയിനിലടക്കം പല ആളുകളും പറയുന്നത് ലഹരി വാങ്ങിക്കാൻ പണമില്ലാത്തതിനെ തുടർന്ന് മോഷണമടക്കമുള്ള കാര്യങ്ങളിലേക്ക് പല ആളുകളും ചെന്നെത്തുന്നു എന്നുള്ളതാണ്. കൂടുതലായും കുട്ടികൾ, അവർ ജോലിക്ക് പോകാത്തവരാണ്, സ്കൂളിൽ പഠിക്കുന്നവരാണ്, അവരുടെ കയ്യിൽ കൃത്യമായിട്ടുള്ള പണമുണ്ടാകില്ല. ഈ ഒരു സാഹചര്യത്തിൽ ലഹരി വാങ്ങിക്കാൻ പണത്തിനായി ഇത്തരത്തിലുള്ള കുട്ടികൾ കൂടുതലായും മോഷണത്തിലേക്ക് തിരിയുന്നു എന്നുള്ള കാര്യം തന്നെയാണ് പല മീഡിയ ക്യാമ്പയിനുകളും വ്യക്തമാക്കുന്നത്. News desk, Public Kerala.